ആ സുഹൃത്തുക്കളെ ഇന്ന് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ശനിമാറ്റത്തിലൂടെ ചിത്തിരനക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഒന്ന് നോക്കാം അപ്പം നക്ഷത്രം പറയുമ്പോൾ ചിത്തിരയുടെ പകുതി കന്നിയിലും ബാക്കി അരഭാഗം കന്നിയിലും അരഭാഗം തുലാത്തിലുമാണ് നിൽക്കുന്നത് പരിക്കുന്ന ഗ്രഹം പക്ഷേ ശുക്രകർമ്മപ്പെട്ടതാണ് ശുക്രകർമ്മയും ചൊവ്വ പരിക്കുന്ന ഗ്രഹം ഭരണ കൺട്രോൾ ചൊവ്വയുടെ കയ്യിലാണ് അപ്പം ഇതാണ് അപ്പം ഇത് ബാക്കി നിങ്ങൾ വിശദമായിട്ട് ഒന്ന് കേട്ടു നോക്കൂ രണ്ട് പാദത്തിന് പാദത്തിനപ്പോൾ ഈ രണ്ട് പാദത്തിൻ്റെതായിട്ടുള്ള അനുകൂലം പ്രതികൂലമായിട്ടുള്ള ആദ്യത്തെ രണ്ട് പാദം കഞ്ഞിയിൽ അടുത്ത രണ്ട് പാദം ഇതില് ഇതിൽ നിൽക്കുന്നു കുലാത്തിലും അപ്പം ഈ തുലാത്തി വരുന്നവർക്ക് കുറേക്കൂടെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് അപ്പോൾ അത് അപ്പം ഈ ശനിമാറ്റത്തിലൂടെ പല ആൾക്കാർക്ക് ചിലപ്പോൾ നെഗറ്റീവ് നല്ല ഇതുവരെ നല്ലതായിരുന്ന ചില ആൾക്കാർക്ക് ദോഷമായിട്ട് സംഭവിക്കാം അതേ അതേമാതിരി തിരിച്ച് ഇത്മാ ഇതുമാതിരി ദോഷ ഫലങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടും വരാം അപ്പം ഇപ്പം ശനി മാറുന്നത് കുംഭൻ രാശിന്ന് മീനൻ രാശിയിലോട്ടാണ് മാറുന്നത് പക്ഷേ മീനൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഗ്രഹമാണ് അതായത് നമ്മുടെ സൗരീതത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം വ്യാഴം എന്ന് പറഞ്ഞാൽ ഫൈനാൻസിൻ്റെ ഗ്രഹമാണ് കുട്ടികളെ ഫാറ്റിൻ്റെ അങ്ങനെയൊക്കെ ഗ്രഹമാണ് അപ്പം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പൊതുവെ മനുഷ്യന്റെ കഷ്ടപ്പാട് ദുരിതങ്ങൾ എല്ലാം ഉണ്ട് വല്ല എന്തെങ്കിലും അസുഖങ്ങളോ വന്നു അതിൻ്റെ കൂടെ പൈസയോടില്ലാതെ വന്നു കഴിയുമ്പോഴാണ് ഈ ഒരു ഒരുപാട് പ്രശ്നം അപ്പം ഈ വ്യാഴത്തിന് ചില ആൾക്കാർ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പലർക്ക് ചില ആൾക്കാർക്ക് ഈ ശനി അത്ര ഏക്കത്തില്ല പൊതുവെ പറയുന്നതിൻ്റെ കാരണം എന്നാൽ സൗരത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം അതേമാതിരി രണ്ടാമത്തെ ഗ്രഹം ശനിയാണ് അപ്പോൾ ഒരു ഫ്രണ്ടിന്റെ ഗ്രഹത്തിലോട്ടാണ് ഇപ്പം ശനി പോകുന്നത് വ്യാഴത്തിന്റെ ഗ്രഹത്തിൽ എന്താ ഇത് മിത്രമാണ് അപ്പൊ ഒരിക്കലും ഒരു മിത്രം ഒരു മിത്രത്തെ ലോഹിക്കേല ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കുക അതുകൊണ്ട് ഈ പ്രാപചത്തെ ശനി വലിയ രീതിയിൽ ഒരു എല്ലാവർക്കും ഉപദ്രവവും ചെയ്യില്ല എന്നാലും നമ്മൾ ഏകദേശം ഒരു ശനിയെപ്പറ്റി നമ്മളൊന്നറിഞ്ഞിരിക്കുക രണ്ടര കൊല്ലമാണ് ഒരു ശനി ഒരാളുടെ ഒരു ഒരു ടേണി വരുന്നത് ഇപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷമാണ് അതായത് രണ്ടര വർഷം ഇൻറ്റു മൂന്ന് ടേൺ വരും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ശനി ഏകദേശം മൂന്ന് പ്രാവശ്യം കടന്നു പോകുന്നു എന്നാണ് കണക്കാക്കുന്നത് കാരണം ഒരു മുപ്പത് വർഷം ഇരുപത്തൊമ്പതര അപ്രോക്സിമേറ്റ് വർഷത്തോളമാണ് ഇത് കറങ്ങുന്നത് അപ്പം ഒരു പന്ത്രണ്ട് രാശികളല്ല പന്ത്രണ്ട് കോളങ്ങൾ അപ്പോൾ ഈ ഒരു ഒരു കോളത്തിൽ ശനി സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞാൽ രണ്ടര വർഷം അതേപോലെ വ്യാഴമാണെന്നൊരു ത്രീ സിക്സ്റ്റി വൺ ഡേയ്സ് ഏകദേശം ഒരു വർഷം അതേപോലെ രാഹു കേതുമാണ് ഒന്നര വർഷം പിന്നെ ഗ്രഹങ്ങൾ ചിലപ്പോൾ സൂര്യന് അങ്ങനെയുള്ള ചില പല ഗ്രഹങ്ങൾ ഒരു മാസം അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ അതുകൊണ്ടാണ് ഈ രണ്ടര വർഷത്തെ ഇതും പിന്നെ ഇങ്ങനെയുള്ള പിന്നിങ്ങനെയുള്ള കറങ്ങുമില്ല അപ്പം നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്റ്റാറുണ്ട് അത് വെച്ചിട്ട് നമുക്കൊരു ശനിയുണ്ട് പിന്നെ ഈ ശനി കൂടാതെ ആ ശനി ദശ ഓരോ ടൈമിൽ വരുമല്ലോ അപ്പോൾ അതുകൂടാതെ നമുക്കിപ്പോൾ സപ്പോസ് വ്യാഴം കയറി വരും ശുക്രം കയറി വരും അപ്പോൾ ചിലത് ഇഞ്ഞിനൊക്കെ നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റുമോ അങ്ങനെ പല കാര്യങ്ങളും അറിയുന്നിഞ്ഞിനുള്ള ചില പല ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അപ്പം ഈ ഏഴര ശനി ഇങ്ങനെ വധേമാതിരി കണ്ടക ശനി ഏഴര ശനി ഇങ്ങനാണെന്നല്ലോ അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം ഒന്നും ചിലപ്പം ഈ ശനി വന്നു കഴിഞ്ഞാൽ നാട് വീട് വിട്ടു പോകുക വെളിയിലൊ അതാത് പോകാനുള്ളവർക്ക് യോഗം അങ്ങനെ ചിലപ്പോൾ വീട് പണിയാൻ വിവാഹം നടക്കാൻ പിന്നെ അപ്പോൾ നമ്മൾ പക്ഷേ എന്നുവെച്ചാൽ നാളെ നോക്കി എടുത്തിട്ട് ചെയ്യാവും കാര്യങ്ങൾ ഏത് രീതിയിലുള്ളതാ വരുന്നതെന്ന് പറയാൻ പറ്റും അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ നോക്കി അതേമാതിരി ബിസിനസ് ചെയ്ത ആൾക്കാർക്ക് പരാജയപ്പെടും ചില ആൾക്കാർക്ക് പച്ചപ്പിടിക്കുക അപ്പോൾ കൂടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടാണ് നമ്മളിത് മനസ്സിലാക്കുന്നത് ശനി പൊതുവെ വൃത്തിയില്ലാത്ത എന്ന് എന്നറിയപ്പെടുന്നത് അതിന്റെ ആ ശനി ഭഗവാന്റെ പിക്ചർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് നോക്കിയാൽ അതിൻ്റെ ആ കറുത്ത ഒരു രൂപവും കാര്യങ്ങളും അപ്പം ഇതിൻ്റെ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഈസി ആയിട്ട് പറഞ്ഞാൽ ഇതിപ്പോൾ ജീവിതത്തിൽ മറക്കത്തില്ല കാരണം ആ ഒരു സ്റ്റോറി ഒരുപാട് സ്റ്റോറികളുണ്ട് അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രികാലജ്ഞാനിയായ രാവണൻ പണ്ട് ഈ എല്ലാ ഗ്രഹങ്ങളെയും തന്റെ ചുറ്റിനും ഇങ്ങനെ സ്ഥാപിച്ചിട്ട് അവരെ അജ്ഞാനവർത്തികളായിട്ട് നിർത്തി അപ്പം പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ചെയ്യുക ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അപ്പം ഇവരെ അടിമകളെ മാരിയാക്കി പുള്ളിയുടെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് രാവണൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് ചെയ്തു എന്നുള്ള കഥയാണ് അപ്പം രാവണനെ ഇന്ദ്രജിത്വം എന്ന് പറയുന്ന മകൻ ജനിക്കാൻ പോകുന്ന സമയത്ത് അപ്പം ശനിദേവൻ എന്ത് ചെയ്തു ശനി ഗുളികനെ സൃഷ്ടിച്ചു അതായത് തൻ്റെ ശരീരത്തെ തെളി മുഴുവൻ ഉരുട്ടി ഒരു ഗുളിക രൂപത്തിലാക്കി ഈ ദുസ്താനത്തെ ഈ ഇന്ദ്രജത്ത് ജനിച്ച ആ ദുസ്ഥാനത്തെ കൊടുത്തത് അപ്പോൾ ഈ ഗുളികൻ്റെ കഥയും ഒരു കണക്ക് നോക്കഴിഞ്ഞാൽ ഗുളികൻ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെ രാഘു കേതു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുളികൻ വരുമ്പോഴ് നമുക്കൊരുപാടോ അപകടങ്ങൾ കാര്യങ്ങൾ ഈ ഗുളികനെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതാണ് ഈ പറയുന്ന മാന്തി എന്ന് പറയുന്നത് അപ്പം കേരളത്തിൽ ഇത് കൂടുതലായിട്ട് നോക്കുന്നു പല നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊന്നും അധികം നോക്കുന്നില്ല എന്നാലും പറഞ്ഞത് നിങ്ങളപ്പോൾ അറിഞ്ഞിരിക്കണം ഈ ഒരു കഥ അപ്പം അപ്പോൾ ഈ എന്ത് ചെയ്തു ഈ ശനി ഇതിട്ടത് രാവണന് മനസ്സിലായി അപ്പം ഉടനെ എന്ത് ചെയ്തു രാവൺ രാവണൻ്റെ ചന്ദ്രകാസം എടുത്തിട്ട് ശനിയെ വെട്ടി വെട്ട് വെട്ടുകൊണ്ടത് കാലിലാണ് അപ്പം ഈ നമ്മുടെ പലരും ചിലപ്പം ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ കാലിന് അപകടങ്ങൾ സ്കൂട്ടറിൽ പോയി കഴിഞ്ഞ അപകടം അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ഒരു ആ സ്റ്റോറിമാരുടെ റിലേഷനും ഉണ്ട് നിങ്ങൾക്ക് അത് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ അതേമാതിരി വാദം കാലിന് വാദം വരുവോ ശനി കൂടുതലിരിക്കുക കാലിന് വേദന പിരിപ്പ് ഇങ്ങനെയൊക്കെ ഉള്ള ഈ വരാറുണ്ട് അപ്പം ഇതാണ് ശനിയുടെ പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു നാളിന്റെ ഇതായിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഈ ഓരോ നാളുകാരെ അഫക്റ്റ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ് പോസിറ്റീവ് നെഗറ്റീവ് എങ്ങനെയൊക്കെ ഗുണം ദോഷം എങ്ങനെയാണെന്ന് ഉള്ള കാര്യങ്ങൾ പറയാം അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാലും ഈ നാളിനകത്ത് നമ്മൾ ഇതിനകത്ത് ഈ പറയുമ്പോഴേ ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് പറയുന്നത് അപ്പം പാദം നോക്കി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് കറക്റ്റായിരിക്കും അക്യുററ്റ് ആയിരിക്കും ഇത് നമ്മൾ ലഗ്നം നോക്കിയാണ് വരുന്നത് അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പാദമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നതുകൊണ്ട് എല്ലാവർക്കും കറക്റ്റായിട്ട് അക്കുറേറ്റ് ആയി വരികയില്ല എന്നാലും ഒരു പരിധി വരെ ഏകദേശം കാര്യങ്ങളൊക്കെ ശരിയാണ് അപ്പം നമ്മൾ ഈ ഏകദേശം ഈ ശനിമാറ്റം രണ്ടര വർഷത്തെ ഏകദേശം ഒരു ആറ് ഗ്രഹത്തിൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട് അപ്പം പലതും അനുകൂലമായിട്ട് ചിലർക്ക് ചിലർ പ്രതികൂലമായിട്ട് വരും അപ്പം വ്യാഴം മാറ്റം എപ്പോഴും നല്ല സമ്പത്തിൻ്റെ പൈസയുടെ വ്യാഴം എന്ന് പറയുന്നത് അപ്പം ഇതിനകത്ത് ഈ ശനിയും ഈ വ്യാഴൻ്റെയും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത അല്ല എന്നൊരു ശനി മാത്രം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല വ്യാഴവും കൂടെ വ്യാഴത്തിന്റെ പോസിറ്റീവായിട്ട ഗുണങ്ങളും ആ ശനിയുടെ ഇതും കൂടെ കൂട്ടിയാണ് പറയുന്നത് കുംഭത്തിൽ നിന്നും മീനത്തിലേക്കുള്ള ഈ ശനിയുടെ മാറ്റം ഇവർക്കത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക എന്നാൽ അടുത്ത വ്യാഴമാറ്റത്തോടുകൂടി കാര്യങ്ങളെല്ലാം കുറേ അനുകൂലമായിട്ട് വരും അപ്പം വ്യാഴമാറ്റം എന്ന് പറഞ്ഞാൽ മെയ് പതിനാലിനാണ് അപ്പം മെയ് പതിനാല് മുതൽ അടുത്ത ഒരു വർഷക്കാലം ശകലം ദോഷ സമയമാണ് അതുകൊണ്ട് പുതിയ വീട് വെക്കാനുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ പുതിയ കൺസ്ട്രക്ഷനോ കാര്യം എച്ചിരി നീട്ടിവെക്കാം ഒരു വർഷക്കാലം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ല ഒരു സമയമാണ് അതുമാതിരി വ്യാപാരി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പിന്നെ പുതിയ വിവാഹം നടത്തുന്ന ആൾക്കാർക്ക് ഇപ്പം പറ്റിയ അനുകൂലമായിട്ടുള്ള സമയമല്ല വിവാ വിവാഹം നീണ്ടു പോകാനുള്ള സാധ്യത ഉണ്ട് എന്നാൽ ഒരു വർഷം കഴിയുമ്പോഴത്തേനും കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവായി നല്ല രീതിയിലായിട്ട് വരുന്നതാണ് സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ വർദ്ധിക്കാനും ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും സാധ്യത ഇപ്പോൾക്ക് സാധ്യതയുണ്ട് പിന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള പഠനത്തിൽ ചെറിയ ഉഴപ്പ് കാര്യങ്ങൾ ഒക്കെ കാണും എന്നാൽ അതും ഒരു കുറച്ച് അടുത്ത കൂടി കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരുന്നതാണ് പിന്നെ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് വെച്ച് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് കോൺട്രാക്റ്റേഴ്സ് അങ്ങനെയുള്ളവർക്ക് പൊതുവെ ഇച്ചിരി പ്രതികൂലമായിട്ടുള്ള സമയമാണ് കാരണം സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് സമയത്ത് പൈസ കിട്ടാതിരിക്കുക അല്ലെങ്കിൽ വീട് പണി കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ പണി ഡീ ലാകുക അപ്പോൾ അതുകൊണ്ട് വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാകും അതുപോലെ ചില ആൾക്കാർക്ക് ഈ താരനെ ബന്ധപ്പെട്ട പൊടിയുമായിട്ട് ബന്ധപ്പെട്ട പൊടി ഒഴിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് തലവേദന താരൻ മുടി ഒഴിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പിന്നെ ആരെങ്കിലും ഡൈവേഴ്സ് നോക്കി കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നിരി അവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് എന്നാൽ ഈ ചെറിയ വിദ്യ ഈ പ്രണയബന്ധത്തിലൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ആ പ്രണയം ചിലപ്പം ഇച്ചിരി പ്രണയത്തിന് പ്രശ്നമാകാനും തകരാനുമൊക്കെയുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ഇതിൽ കശപിഷയം ഉണ്ടാകാതിരിക്ക ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് അതുകൊണ്ടൊന്നത് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കാര്യങ്ങളായി നോക്കുക പിന്നെ ലോൺ എടുക്കാൻ എടുക്കാനിപ്പോൾ ബാങ്കിൽ ലോൺ നോക്കുന്ന ആൾക്കാർക്ക് ബാങ്കിന് ലോണ് ഡിലേ ആവുക അല്ലെന്നുവരിയിൽ ഇങ്ങനെയൊക്കെയുള്ള അല്ല ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഹെൽപ്പ് കാര്യങ്ങളെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒന്ന് ഡിലേ ആകാനുള്ള ഒരു സാധ്യതയാണ് പൊതുവെ കാണുന്നത് അതുപോലെ ഈ കേസ് വഴക്ക് എന്നീ എന്നിവയൊക്കെ ഉള്ള ഉണ്ടെന്നുവരിയിൽ അതിൻ്റെ ഒരു കാലതാമസവും ഒക്കെ ഉള്ള അതുമായിട്ട് ബന്ധപ്പെട്ട താമസമൊക്കെ കാണാൻ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അതേപോലെ വിദേശത്ത് ജോലിക്ക് പോകാനുള്ള താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമല്ല അഥവാ ജോലി കിട്ടിയാലും ശമ്പളം കറക്റ്റ് കിട്ടാതിരിക്കുക അല്ലെങ്കി നല്ല ജോലിയുടേതായിട്ടുള്ള കഷ്ടപ്പാട് അല്ലെന്നിരി ജോലി സമയത്ത് കിട്ടുകയല്ല അല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഡിലേ ആയിട്ട് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത ഇതൊക്കെ വളരെ കൂടുതലാണ് അതുകൊണ്ട് അടുത്ത ഒരു വർഷക്കാലം ഒരു ഒന്ന് കരുതിയിരിക്കുക പിന്നെ പുതിയ തൊഴിൽ അന്വേഷകർക്കും ഈ വിധമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് ആ പ്രൊമോഷൻ നോക്കിയിരിക്കുന്നവർക്ക് പ്രൊമോഷൻ ചിലപ്പോൾ ഡിലേ ആവും അതേമാതിരി പ്രതീക്ഷിച്ചതായിട്ടുള്ള ഒരു വരുമാനത്തിൽ ഒരു ഇച്ചിരി കുറവേ കാര്യങ്ങളെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ വ്യാഴമാ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള മാറ്റത്തിൽ കൂടെ പറ്റുന്നത് കാരണം വ്യാഴം മാറി ശനിമാറി എന്നാൽ ഈ അടുത്ത വ്യാഴമാറ്റത്തിൽ ഒരു വർഷം കഴിയുമ്പോഴത്തേനും കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവായി അനുകൂലമായിട്ട് വരുന്നുണ്ട് പിന്നെ വിവാഹം പുതിയ ആലോചന നടക്കുന്നവർക്കും അതിനും ഇത്ര പറ്റിയ ഒരു സമയമല്ല ഇച്ചിരി ഒന്ന് ഈ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് നല്ലത് അപ്പം കുട്ടികളുണ്ടാകുന്ന ആൾക്കാർ കാണുന്നതിൽ പുതിയ ഇപ്പം കുട്ടികളുണ്ടാകാൻ ഇച്ചിരി ഒരു വർഷം കഴിഞ്ഞിട്ട് നോക്കുന്നതാണ് പൊതുവെ നല്ലതായിരിക്കും പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരെ അവർക്ക് പല പ്രതിസന്ധികളെ കാര്യങ്ങളെ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത് പിന്നെ തൊഴിലവസരങ്ങൾ കുറയുമെന്ന് പറഞ്ഞു അതേപോലെ സമയത്ത് വർക്ക് പൂർത്തി പൂർത്തിയാക്കാൻ ഈ കോൺട്രാക്റ്റേഴ്സ് സബ് കോൺട്രാക്ടേഴ്സ് എന്ന് ചെയ്യാതിരിക്കുക അല്ല നിലയിൽ ചെയ്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടൈമിന് പൈസ കിട്ടാതിരിക്കുക അങ്ങനെയൊക്കെ ഉള്ള സാധ്യതയുണ്ട് പിന്നെ ബാങ്ക് ലോൺ അന്വേഷിച്ച് നോക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ലോണിന് ഡിലേ ആവുക അങ്ങനെ ഒരു പ്രശ്നം പൊതുവേ ഉണ്ട് പിന്നെ ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ തൃപ്തി കുറവ് അങ്ങനെ ആയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ് ഇതേമാതിരി ഇപ്പോൾ ശനിയെ ശനിയുടേതായിട്ടുള്ള ശനിപ്രീതി വരുത്താനായിട്ട് ശനിദേവനെ അല്ലെങ്കിൽ നമ്മുടെ ഈ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോവുക അതേമാതിരി കറുത്ത വസ്ത്രം നീല വസ്ത്രം ദാനം ചെയ്യുക കുട്ടികൾക്ക് ദാനം ചെയ്യുക അതേമാതിരി വ്യാഴപ്രീതിക്കായിട്ട് കുട്ടികൾക്ക് സൈറ്റ് പെൻസിലെ അങ്ങനെ ചെറിയ കുട അങ്ങനെ എന്തെങ്കിലും ചെറിയ വില വില കുറഞ്ഞയച്ചാൽ അതിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് അപ്പോൾ വ്യാഴം പ്രീതിപ്പെടും പിന്നെ ബേക്കറി ഐറ്റങ്ങളൊക്കെ കഴിവ് ഒഴിവാക്കുക ബേക്കറിയൊക്കെ ഈ ഒരു റേഡിയേഷൻ വരുന്നതാണ് അപ്പോൾ അതുകൊണ്ട് പാറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖം പ്രഷർ ഷുഗർ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് അതുകൊണ്ട് ബേക്കറിയൊക്കെ കുറച്ച് നിർത്തുക ഇതൊക്കെയാണ് ആവറേജ് പറയാനുള്ള പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജാതകവും മറ്റും നോക്കുക എടുക്കുക വേണമെന്നിരിക്ക വാട്സപ്പ് നമ്പറുണ്ട് കോൺടാക്ട് ചെയ്യുക അപ്പോൾ അതിനകത്ത് നമ്മൾ അതിൻ്റെ ഒരു ചാർജും കാര്യങ്ങളുണ്ട് അതുപോലെ ആരെങ്കിലും ഒരു മാരേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെന്ന് വരിൽ നിങ്ങൾക്കത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീസ് ഉണ്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നോക്കിത്തരുന്നതാണ് പിന്നെ ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നിട്ട് ക്ലാസ്സിൽ ഒന്നര മാസം കഴിഞ്ഞിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അതിനകത്തൊരു ലിങ്ക് ഗ്രൂപ്പ് ഉണ്ട് അതിനകത്ത് നമ്മൾ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ പഠിക്കേണ്ടതായിട്ടുള്ള ആൾക്കാർക്ക് അത് പഠിക്കാം ഇതൊക്കെയാണ് പറയാനുള്ളത് അപ്പം താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ